ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അനി ആകെ സങ്കടപ്പെട്ട് നയനയോട് പറയുക, ഏട്ടത്തി, അതിനിടയിൽ ഞാൻ നന്ദുവിനെ ഒരുപാട് സ്നേഹിച്ചു, പക്ഷേ ഞങ്ങൾ തമ്മിൽ ഒന്നിക്കാൻ കഴിയില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അനി അങ്ങ് പോവുക. ഈ സമയം എന്ത് ചെയ്യണമെന്നറിയാതെ നയന ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈശ്വര, ഒന്ന് അനിയെ സഹായിക്കാൻ പോലും കഴിയുന്നില്ല. അങ്ങനെ ഞാൻ അനിയെ സഹായിച്ച ഞങ്ങളുടെ അതേ അവസ്ഥ തന്നെ എൻ്റെ അനിയത്തിക്കും വരും. വേണ്ട, അങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്യില്ല. അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും മുത്തശ്ശനാ വാക്ക് കൊടുത്തത്, ആ വാക്ക് തെറ്റിക്കാൻ പാടില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയനാകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം നന്ദുവും കുറേ നേരം അനാമികയെ കാത്തു നിന്നു, കാണുന്നുമില്ല. ഇതിപ്പോൾ എന്ത് ചെയ്യാനാ, ആ ഇനിയിപ്പോൾ പോകാതെ വേറെ വഴിയില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ നന്ദു അങ്ങ് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗോവിന്ദനെയാണ്. ഗോവിന്ദ ഓരോന്നിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കനക റെഡിയായിട്ട് അങ്ങ് വരിക. കനകയെ കണ്ടതും ഗോവിന്ദ്, ആഹാ നീ ഇത്ര പെട്ടെന്ന് പോവുകയാണോ കനകെ? പിന്നെ പോകാതെ ഗോവിന്ദേട്ടാ, കല്യാണം അടുത്തു, രണ്ട് ദിവസമേ ഉള്ളൂ, അപ്പം പിന്നെ പോകണ്ടേ? ആ പിന്നെ ഗോവിന്ദേട്ടനും കൂടെ വരേണ്ടതാ, അതുകൊണ്ട് ദാ വീട് പൂട്ടിയിട്ട് നമുക്ക് പോവാം. ഏയ് അത് വേണ്ട കനകെ, ശരിയാവില്ല. ഹാ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ഇങ്ങോട്ട് പോരുമ്പോഴേ തിരിച്ചു വരുമ്പോൾ ഗോവിന്ദേട്ടനെയും കൂട്ടി വരണമെന്നാ അവിടുത്തെ അമ്മ പറഞ്ഞത്. ആ അമ്മ ഒരു പാവമായതുകൊണ്ടാ അങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷെ അവിടെയുള്ള മറ്റുള്ളവരെ കുറിച്ച് നമുക്ക് നന്നായിട്ട് അറിയാലോ കനകെ. അതുകൊണ്ട് നമ്മൾ കല്യാണത്തിൻ്റെ തലേ ദിവസം പോകുന്നതാണ് അതിൻ്റെ ശരി. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ പോയിട്ട് വാ. ഞാൻ പോയാൽ അവിടെയുള്ളവരുടെ കുത്തുവാക്കുകൾ കേട്ട് എൻ്റെ ഹൃദയം താങ്ങുമെന്ന് തോന്നുന്നില്ല, ചിലപ്പോൾ ഞാൻ തളർന്നു വീഴും. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ എന്നാ ശരി, ഗോവിന്ദേട്ടന് സങ്കടമാണെങ്കിൽ വേണ്ട. പിന്നെ എനിക്കവിടെ അവരുടെ മുൻപിൽ പിടിച്ചു നിൽക്കാനൊക്കെയുള്ള തൻ്റെ ഇടമുണ്ട്, അതുകൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിമുട്ടിയും പോയിക്കോളാം, എനിക്കതിൽ പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ കനക. ആ എന്തായാലും നന്ദുവും നയനയും നവ്യൊക്കെ ആയിട്ട് അവിടെ ഒന്ന് അടിച്ചു പൊളിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കനക പോകാൻ ഇറങ്ങുമ്പോഴേക്ക് നന്ദു വരിക. ആ ദേ നന്ദൂട്ടൻ വരുന്നു ഗോവിന്ദേട്ടാ. അത് കേട്ടതും ഗോവിന്ദനും ഭയങ്കര സന്തോഷത്തോടെ പുറത്തേക്ക് നോക്കുക. അപ്പോൾ സ്കൂട്ടിയിൽ നിന്ന് ഇറങ്ങി നന്ദു നേരെ അകത്തേക്ക് വരിക. എന്താ മോളെ, മോളെന്താ ഇങ്ങോട്ട് പോകുന്നത്? ഞാൻ അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞായിരുന്നല്ലോ. ഞാനങ്ങ് പോന്നു അമ്മേ, എന്തോ അവിടെ നിൽക്കുന്നത് ശരിയല്ല എന്ന് എനിക്ക് തോന്നി. അവിടെ നിന്നിട്ടാണെങ്കിൽ ആകെ മൊത്തത്തിൽ വീർപ്പുമുട്ടലും. എന്താ മോളെ, നിന്നെ അവിടെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? ആ പ്രത്യേകിച്ച് ആരും ഒന്നും പറഞ്ഞില്ല. പിന്നെ അനിയുടെ അമ്മ വന്ന് ചോദിച്ചു, ഇന്ന് അമ്മ അങ്ങോട്ട് വരുന്നുണ്ടല്ലോ, അപ്പം പിന്നെ അച്ഛൻ ഒറ്റയ്ക്കാവില്ലേ, എന്നാ പിന്നെ അച്ഛനോടൊപ്പം പോയി നിന്നിട്ട് കല്യാണത്തിൻ്റെ അന്ന് വന്നാൽ പോരേന്ന്. അത് കേട്ടപ്പോൾ എനിക്കൊന്നും കൂടെ ഒരു സങ്കടമായി. അതുകൊണ്ടാ അച്ഛാ ഞാൻ പോകുന്നത്. അതെന്താ മോളെ അനിയുടെ അമ്മ അങ്ങനെ പറഞ്ഞത്? അനിയുടെ അമ്മയാണ് നയനമോൾക്ക് ആ വീട്ടിൽ ഇത്തിരി ആശ്വാസം. ആ അമ്മ തന്നെ അങ്ങനെ പറയുമ്പോൾ അവർ നിങ്ങളുടെ കാര്യങ്ങൾ എന്തെങ്കിലും അറിഞ്ഞോ എന്ന് ഗോവിന്ദ് ചോദിക്കുക. അത് കേട്ടതും കനക, അതെ അങ്ങനെയാണെങ്കിൽ അങ്ങനെ എന്തോ സംശയമുണ്ട്, കാരണം നവ്യയ്ക്കും നയനയ്ക്കൊക്കെ അവിടെ സപ്പോർട്ടായിട്ട് നിന്നത് ജാനകിയാ. അങ്ങനെയുള്ളപ്പോൾ ജാനകി തന്നെ മോളോട് ഇങ്ങനെ സംസാരിക്കണമെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ എന്തോ അവരറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു സംശയം എനിക്കും ഉണ്ടമ്മേ. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അനിയുടെ അമ്മ എന്നോട് അങ്ങനെയൊക്കെ സംസാരിച്ചത്. സാരില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങ് പോകുന്നത്. അതെന്തായാലും നന്നായി മോളെ. അവരങ്ങനെ പറഞ്ഞപ്പോൾ മോളിങ്ങോട്ട് പോകുന്നത് എന്തായാലും നന്നായി. അല്ല, മോളവിടെ എല്ലാവരോടും പറഞ്ഞിട്ടാണോ വന്നത്? ആ പറഞ്ഞൊന്നുമില്ലമ്മേ. എല്ലാവരോടും പറഞ്ഞാൽ മുത്തശ്ശനും മുത്തശ്ശി എന്നെ പോകാൻ സമ്മതിക്കില്ലല്ലോ. അതുകൊണ്ട് പറയാനൊന്നും പറ്റിയില്ല. പിന്നെ പറയാണ്ടെങ്ങ് പോന്നു. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാനാ? വാന്നും പോകണ്ടെന്നും പറഞ്ഞാൽ അവിടെ പിന്നെ പിടിച്ചു നിർത്തും. പിന്നെ അവിടെ വേറെ പ്രശ്നങ്ങളാവും. അതിനേക്കാളും നല്ലതല്ലേ അമ്മേ ഞാൻ പറയാതെ പോന്നത്. ചേച്ചിയോട് പറഞ്ഞിട്ടാ വന്നേ. ആ സാരമില്ല മോളെ, എന്തായാലും നിങ്ങൾ രണ്ടുപേരും കല്യാണത്തിൻ്റെ തലേന്ന് വന്നാൽ മതി. തലേന്നോ? കല്യാണത്തിൻ്റെ അന്ന് വരാമേ. ഏയ് അത് ശരിയാവില്ല മോളെ, ഒരുപാട് ആൾക്കാർ വരുന്നതാ, നമ്മൾ അവരുടെ അടുത്ത ബന്ധുക്കൾ. അപ്പോൾ നമ്മൾ അവിടെ ഇല്ലെങ്കിൽ ചോദ്യങ്ങളാവും. അതുകൊണ്ട് നമ്മൾ ചെന്നില്ലെങ്കിൽ അതിൻ്റെ നാണക്കേട് അനന്തപുരിക്കാർക്കാ. കല്യാണത്തിൻ്റെ തലേന്നെങ്കിലും നമ്മളവിടെ ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞ് കനക പറയാ. എന്നാൽ ശരി, ഞങ്ങൾ ഞാൻ പോട്ടെ. ആ ശരി കനക, നീ പോയിട്ട് വാ എന്ന് പറയാണ്. അപ്പോൾ ഗോവിന്ദ്, മോൾക്ക് നല്ല വിഷമമായില്ലേ? ഇല്ലച്ചാ, എനിക്ക് വിഷമമൊന്നുമില്ല. പിന്നെ എങ്ങനെയെങ്കിലും മറക്കാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും വീണ്ടും ഇടിച്ചു കയറി വരിക എന്ന് പറഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അച്ഛാ എന്നൊക്കെ പറഞ്ഞ് നന്ദു അകത്തേക്ക് പോവുക. ഈ സമയം നന്ദു അകത്ത് പോയിട്ട് ആകെ സങ്കടപ്പെട്ടിരിക്കുക. എന്നാലും അനാമിക എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞേ? പിന്നെ അവൾ വന്നുമില്ലല്ലോ, വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കുന്നുമില്ല. ആ എന്തെങ്കിലും ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദു അവിടെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനാമികയാണ്. അനാമിക ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അപ്പോഴേക്കും അയാൾ അങ്ങോട്ട് വരിക, ആ ഗുണ്ട. ഇതേ സമയം മറ്റൊരിടത്ത് അനാമികയുടെ അച്ഛനെ അമ്മയാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും അനാമികയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഇതെന്താ അനാമിക എത്ര വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത്? അവൾക്ക് ഫോണൊന്നും എടുത്തൂടെ? അപ്പോൾ അനാമികയുടെ അച്ഛൻ, ആ അവൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, വരും, വരാമെന്നും പറഞ്ഞു, നമ്മളെയും കൂട്ടി പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്നും പറഞ്ഞു. എന്നിട്ടും അവളെ കാണുന്നില്ല. ഹാ എന്തായാലും അവളെവിടെയെങ്കിലും പോയിട്ടുണ്ടാവും. ചിലപ്പോൾ കൂട്ടുകാരുമൊത്ത് കല്യാണം വിളിക്കാൻ പോയിട്ടുണ്ടാവും. അനന്തപുരിക്കാരുമായിട്ടുള്ള ബന്ധം നമുക്ക് മുറുക്കെ പിടിക്കാനുള്ള ബന്ധമാണ്. ആ ബന്ധം ഒരിക്കലും വേണ്ടാന്ന് വെക്കാൻ പാടില്ല എന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വേണ്ടാന്ന് വെച്ചാൽ അതിൻ്റെ നഷ്ടം നമുക്കാ. എങ്ങനെയെങ്കിലും നൂറ്റിയൊന്ന് പവനുണ്ടാക്കണം. നൂറ്റിയൊന്ന് പവനുണ്ടാക്കി അവളെ കെട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ബാധ്യതകൾ അവർ വീട്ടിക്കോളും. എത്ര കടക്കാരോട് നമുക്ക് സമാധാനം പറയേണ്ടതാ. അനന്തപുരിക്കാരുമായിട്ട് ബന്ധമുണ്ടെന്നറിഞ്ഞാൽ പിന്നെ ഒരു കടക്കാരും നമ്മുടെ മുമ്പിൽ വീടിൻ്റെ മുമ്പിൽ കിടന്ന് പ്രശ്നങ്ങളുണ്ടാക്കില്ല. അതാണ് ഞാൻ ബുദ്ധിപരമായി അനന്തപുരി തറവാടുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ അവളെ ഉപദേശിച്ചത്. ഇനി എന്തൊക്കെ സംഭവിച്ചാലും അനന്തപുരി നമ്മളെ കൈവിടില്ലല്ലോ ചേട്ടാ. എന്തായാലും നമ്മുടെ മോളുടെ കല്യാണമല്ലേ രണ്ടു ദിവസം കഴിഞ്ഞാ, പിന്നെ എന്തിനാ പേടിക്കുന്നേ? ഏയ് എന്നാലും കല്യാണം കഴിഞ്ഞാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. എന്തായാലും കല്യാണം കഴിയട്ടെ. അത് കഴിയുന്നത് വരെ നമ്മുടെ മോള് സുരക്ഷിതരായി സുരക്ഷിതരായിരിക്കണം. അതുകൊണ്ട് നമ്മുടെ മോളുടെ ജീവിതം നമ്മൾ കൈ പിടിച്ച് അനിയുടെ കൈ കൊടുക്കുന്നത് വരെ എനിക്കൊരു സമാധാനമില്ല. എന്തൊക്കെയായാലും നമ്മൾ കടം മേടിച്ചവർ, നമ്മൾ കടം കൊടുക്കാനുള്ളവർ ഒക്കെ ഒക്കെ നമ്മുടെ പുറകിലുണ്ട്. ആ കടങ്ങളൊക്കെ വീട്ടണമെങ്കിൽ അനന്തപുരിയിലെ പയ്യൻ അനാമികയെ കല്യാണം കഴിക്കണം, എന്നാലേ അതിന് പറ്റൂ. ഇനി അവർ നാളെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഡിവോഴ്സ് ആയി ആവുകയാണെങ്കിലും ആ കടങ്ങൾ മുഴുവനും അനന്തപുരിക്കാർ വീട്ടിക്കോളും. അത് മാത്രമല്ല, അങ്ങനെ ഡിവോഴ്സ് ആയാലും നമ്മുടെ മോൾക്കും നമുക്കും ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ എന്തെങ്കിലുമൊക്കെ നഷ്ടപരിഹാരം ചോദിക്കുകയും ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ ബുദ്ധിപരമായി കരുക്കൾ നീക്കിയത്. അനാമിക അനിയെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബാധ്യതകളൊക്കെ മാറും എന്നൊക്കെ പറഞ്ഞ് അവർ ബുദ്ധിപരമായി ചിന്തിക്കുക. ഈ സമയം അനാമികയെ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് അമ്മ ഭയങ്കര ടെൻഷനിലിരിക്കും. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അവളെയാണെങ്കിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അവൾ വരട്ടെ, വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് സംസാരിക്കാം. അവൾ വരുന്നത് വരെയും കാത്തിരിക്കാം. ഭക്ഷണം മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അവൾ വന്നിട്ട് നമ്മളെ കൊണ്ട് എവിടെയെങ്കിലും പോകുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ആശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ആ ഗുണ്ട വന്നതും അനാമികയെ കെട്ടിയിട്ടിരിക്കുന്ന കണ്ടിട്ട്, ഞാനാ ഞാൻ പറഞ്ഞിട്ടാ നിന്നെ ഇവിടെ എത്തിച്ചത്. എന്താ സാറിത്? സാർ എന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിടാൻ പറഞ്ഞത്? ദേ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ എൻ്റെ കല്യാണമാ. ആ അതുകൊണ്ട് തന്നെയാടി നിന്നെ ഇവിടെ പിടിച്ചോണ്ട് വന്നിരിക്കുന്നേ. നിന്റെ തന്തയ്ക്കേ എൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിക്കാൻ നിറയെ കാശ് മേടിക്കാൻ നിറയെ ആഗ്രഹ സന്തോഷമായിരുന്നു. കാശ് മേടിച്ച് കീശയിലാക്കി അത് തിന്ന് തീർക്കുന്നത് വരെ എന്തൊരു സന്തോഷമായിരുന്നു. ഇപ്പോൾ തിരിച്ചു ചോദിച്ചപ്പോൾ അത് തരാൻ കാശില്ല പോലും. ആ പിന്നെ സ്വന്തം മോളെ കെട്ടിക്കാൻ അവൻ്റെ കയ്യിൽ പണമുണ്ട്. നൂറ്റൊന്ന് പവനും കൊടുത്ത് നിറയെ സ്വർണ്ണം ഇട്ട് നിറയെ ആഘോഷമാക്കി നിന്നെ കെട്ടിച്ചു വിടുന്ന കാര്യം ഞാൻ അറിഞ്ഞടി. അതുകൊണ്ട് തന്നെയാടി നിന്റെ കല്യാണം മുടക്കാൻ ഞാൻ നിന്നെ ഇവിടെ കെട്ടിയിട്ടത്. സാർ അങ്ങനെ പറയരുത്. ഇത് നിങ്ങൾ എന്നെ ഇപ്പോൾ വിട്ടാൽ നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ ലാഭം. എൻ്റെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ അനന്തപുരി തറവാട്ടുകാർ നിങ്ങളുടെ കടം വീട്ടിക്കോളും. ഹാ ദേ കേട്ടോടാ, ഇവളെ കെട്ടാൻ പോകുന്നതേ അനന്തപുരി എന്ന് പറയുന്ന വലിയ തറവാട്ടുകാരാ, ജ്വല്ലറികളുടെയൊക്കെ മുതലാളിമാരാ. അങ്ങനെയുള്ളപ്പോൾ അവരെ പറ്റിച്ച് ഇവള് അവരെ അവരുടെ വീട്ടിലെ മരുമകളായിട്ട് ഇവളുടെ കടം മുഴുവനും അവർ വീട്ടുമെന്നുള്ള പരിപാടിയാ. എടി നീ ഇപ്പം അങ്ങനെ സുഖിക്കണ്ടീ. നിന്റെ തന്ത എൻ്റെ ഇന്ന് മേടിച്ച പണം ആദ്യം തരട്ടെ. എത്ര ലക്ഷമാണെന്നറിയാമോ തരാനുള്ളത്? അതൊന്നും അറിയാതെ നീയൊക്കെ കല്യാണം കഴിച്ച് അങ്ങനെ ഇപ്പം സുഖിച്ച് ജീവിക്കണ്ടീ. നിന്റെ കല്യാണം കഴിയുന്നത് കഴിയുന്നത് വരെ നീ ഇവിടെ കിടക്ക്. ഞാൻ ഇവിടെ കിടന്ന് എങ്ങനെ എൻ്റെ കല്യാണം കഴിയും? എന്നെ അങ്ങോട്ട് വിട്ടാലല്ലേ. നിന്റെ കല്യാണമല്ല, നിന്നെ കെട്ടാൻ പോകുന്നവൻ്റെ കല്യാണം. മുഹൂർത്തം കഴിയുന്നത് വരെ നീ ഇവിടെ തന്നെ ഉണ്ടാവും. നിന്നെ ഞാൻ വിടില്ലടി. നിന്നെ ഞാൻ വിടണമെങ്കിലേ നിന്റെ അച്ഛൻ എനിക്ക് തരാനുള്ള പണം തിരിച്ചു തരണം. ഇല്ലെങ്കിൽ നീ ഇവിടുന്ന് പോകില്ല. സാർ പ്ലീസ്, എന്നെ വിട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ പണം തിരിച്ചു കിട്ടും. എൻ്റെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കടങ്ങൾ മുഴുവനും എൻ്റെ അച്ഛന് തിരിച്ചു തരാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ, അനന്തപുരി എന്ന് പറയുന്ന വലിയ തറവാട്ടുകാരാ. ഞാൻ തറവാട്ടിലേക്കാണ് ഞാൻ മരുമകളായിട്ട് ചെല്ലാൻ പോകുന്നത്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ എൻ്റെ തലയിലെ കടങ്ങളെല്ലാം അവരുടെ കടം പോലെയാ, അവരത് ഈസിയായിട്ട് വീട്ടിൽ തരും. അത് കേട്ടത് എനിക്ക് വിശ്വാസമില്ല മോളെ, നിന്നെ കല്യാണം കഴിച്ചതിൻ്റെ പേരിൽ ആ പയ്യന് വലിയ തലവേദനയായിരിക്കും. എന്നാലും കുഴപ്പമില്ല, ദേ നിൻ്റെ അച്ഛനോട് എനിക്ക് തരാനുള്ള പണം തരാൻ പറ, എന്നാ ഞാൻ നിന്നെ വെറുതെ വിടാം, ഇല്ലെങ്കിൽ നീ ഇവിടെ കിടക്കും, ഇവിടെ കിടക്കും മുഹൂർത്തം കഴിയുന്നതുവരെ. അനന്തപുരിയിൽ ഇനി ഇനി നിനക്ക് മരുമകളാകാൻ കഴിയില്ല. ശേ, ഇത് വലിയ കഷ്ടമായല്ലോ. നിന്റെ അച്ഛൻ കാശ് മേടിക്കുമ്പോൾ ഒരു കഷ്ടവും ഉണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ട് ഇവിടെ കിടന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് അയാൾ, കേട്ടോടാ ഇവളെ ഒന്നും ശ്രദ്ധിച്ചേക്കണം, വിളഞ്ഞ വിത്ത അഴിച്ചു വിട്ടാലേ ഇവള് ഓടും എന്നും പറഞ്ഞ് അയാൾ അങ്ങ് പോവുകയാണ്. ഈ സമയം അനാമിക, ഈശ്വര ഞാൻ എങ്ങനെ ഇപ്പോൾ അനിയുടെ അടുത്തെത്തും, അനിയെ എങ്ങനെയെങ്കിലും കല്യാണം കഴിച്ച് എൻ്റെ കടങ്ങൾ മുഴുവനും വീട്ടിയേ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനാമിക ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനാമികയുടെ അച്ഛനും അമ്മയും, ശ്ശേ ഇതെന്താ നേരെ ഇത്രയായിട്ടും അവൾ വിളിച്ചിട്ട് എടുക്കാത്തത്, എനിക്കാണെങ്കിൽ പേടിയായിട്ട് പാടില്ല ചേട്ടാ എന്നൊക്കെ പറയണം. എന്നാൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അനന്തപുരിയിലേക്കൊന്ന് വിളിക്കാം എന്നും പറഞ്ഞ് അനാമികയുടെ അച്ഛൻ അനന്തപുരിയിലേക്ക് വിളിക്കുക. മോനെ ആദർശേ, ആ എന്താ അങ്കിളെ, അനാമിക മോളെങ്ങാനും അങ്ങോട്ട് വന്നോ? ഇല്ല, എന്തു പറ്റി അങ്കിളെ? അല്ല, മോളിവിടുന്ന് രാവിലെ പോയതാ, ഇത്ര നേരമായിട്ടും തിരിച്ചു വന്നിട്ടില്ല. വിളിച്ചു നോക്കായിരുന്നില്ല അങ്കിളെ? വിളിച്ചു, കുറേ വിളിച്ചു, എടുക്കുന്നില്ല, പേടിയാവുന്നു മോനെ. ആ പേടിക്കുന്ന എന്തിനാ, ചിലപ്പോൾ വല്ല കൂട്ടുകാരികളുടെ വീട്ടിലും പോയിട്ടുണ്ടാവും. ഫ്രണ്ട്സുമായിട്ട് കല്യാണം വിളിക്കാൻ പോകണമെന്നൊക്കെ പറയ പറഞ്ഞു എന്ന് അങ്കിളല്ലേ പറഞ്ഞത്. അതെ, പക്ഷെ ഫ്രണ്ട്സുകളുടെ വീട്ടിലും എത്തിയിട്ടില്ല എന്നാ പറഞ്ഞത്. മോളെവിടെ പോയെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല, പേടിയാ പേടിയായിട്ട് പാടില്ല മോനെ എന്നൊക്കെ പറയാ. അത് കേട്ടതും അങ്കിള് പേടിക്കണ്ട, ഒരു കാര്യം ചെയ്യാം, ഞാൻ അനിയോടും കൂടെ ഒന്ന് ചോദിക്കട്ടെ, അങ്കിള് വെച്ചോ, ഞാൻ ഞാൻ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് ഫോൺ കട്ട് ചെയ്യുക. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ലല്ലോ ചേട്ടാ, അവളെ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ലല്ലോ. ഹാ നമുക്ക് നോക്കാം, ധൈര്യമായിട്ടിരിക്കേ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സ്വയം ആശ്വസിക്കുക. ഈ സമയം ആ അനി അങ്ങോട്ട് വരാം. എടാ അനി, ആ എന്താ എന്താ ഏട്ടാ, നിന്നെ അനാമിക എങ്ങാനും വിളിച്ചായിരുന്നോ? ഇല്ല. അനാമിക നിന്നെ കാണണമെന്നെല്ലാം പറഞ്ഞായിരുന്നോ? ഇല്ല. ആ എടാ അനാമികയെ കാണാനില്ലാന്ന്, രാവിലെ മുതൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അവൾ എവിടെയെങ്കിലും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ടാവും ഏട്ടാ എന്നും അനി ഒരു കൂസലും ഇല്ലാതെ പറയാ. അതെന്താടാ, നീ കെട്ടാൻ പോകുന്ന പെണ്ണ അനാമിക, നീ ഭാര്യയാക്കാൻ പോകുന്ന പെൺകുട്ടി, അവൾക്ക് അവളെ കാണാനില്ല എന്നറിഞ്ഞിട്ട് പോലും നിനക്ക് നിനക്ക് സന്തോഷം സങ്കടം ഇല്ലേടാ? അത് കേട്ടതും ഞാൻ എന്തിനാ സങ്കടപ്പെടുന്നേ, അവള് എവിടെയെങ്കിലും അലഞ്ഞു തിരിഞ്ഞ് നടക്കുമെന്നുള്ള പെണ്ണാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, അവളുടെ സ്വഭാവം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എടാ ഈ സമയത്ത് നീ ഒന്ന് അങ്ങോട്ട് ചെല്ല്, എന്നിട്ട് അവളുടെ അച്ഛനെ അമ്മയെ ഒന്ന് ആശ്വസിപ്പിക്ക്, അതെങ്കിലും ചെയ് എന്നും പറഞ്ഞ് ആദർശ് അങ്ങ് ദേഷ്യപ്പെട്ടു പോവുക. ഈ സമയം ഏട്ടത്തി അതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് നോക്കിയാൽ പോരെ, ഏ കല്യാണം കഴിഞ്ഞിട്ട് അച്ഛൻ്റെ അമ്മയുടെ കാര്യം ശ്രദ്ധിച്ചാൽ പോരെ, എന്തിനാ ഇപ്പോഴേ ചെയ്യുന്നേ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഹാ എന്താ അനി ഇത്, അനി കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി അനാമിക.
അങ്ങനെയുള്ളപ്പോൾ അനി ഇങ്ങനെ പറയുന്നത് ശരിയാണോ? അവളെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. ഈ വീട്ടിൽ അവളൊരു ബാധ്യതയായിരിക്കും, എല്ലാവർക്കും ഒരു തലവേദന. അവൾ ഈ വീട്ടിൽ സ്വർണ്ണമല്ല, ഈ വീട്ടിൽ തുരുമ്പായിരിക്കും, തുരുമ്പ്. ഏട്ടത്തി നോക്കിക്കോ, ഞാൻ പറയുന്നത് അച്ചിട്ട പോലെ വരും. അപ്പം എല്ലാവർക്കും മനസ്സിലാവും. എല്ലാവരും കൂടെ എൻ്റെ ജീവിതം മൊത്തത്തിൽ അങ്ങ് കുളം തോണ്ടിന്ന് പറഞ്ഞാൽ മതിയല്ലോ. അവളെ ഭാര്യയാക്കുന്നതിൽ എനിക്ക് ഒരു ഒരർത്ഥത്തിലും സന്തോഷിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് അനി അങ്ങ് പോവുക. ഇത് കേട്ടതും നയനയ്ക്ക് ആകെ സങ്കടമായി. ഈശ്വര, ഈ അനിയെ എന്ത് പറഞ്ഞ് മനസ്സിലാക്കും? അനാമിക എവിടെ പോയി അന്വേഷിക്കും എന്നൊക്കെ ഓർത്തുകൊണ്ട് നയന ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയം പിന്നീട് അനാമികയുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് അനി ആദർശും നയന എത്തി. എന്താ ഞങ്ങളെ വിളിച്ചിട്ട് കിട്ടിയോ? ഇല്ല മോനെ, കുറേ വിളിച്ചു, എവിടെ പോയി എന്നറിയില്ല. ഞങ്ങൾക്ക് ഫുഡ്, നമുക്ക് ഒരുമിച്ച് പോയി ഫുഡ് കഴിക്കാമെന്നും പറഞ്ഞ് പോയതാ. അതുകൊണ്ട് രാവിലെ മുതൽ ഇവളൊന്നും ഉണ്ടാക്കാതെ കാത്തിരിക്കുക. ഇത്രയും നേരം വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല. എന്ത് പറ്റിയെന്ന് ഒരറിവുമില്ല. അതുകൊണ്ടാ മോനെ വിളിച്ചത്. അനി എങ്ങാനും കണ്ടോ? ഇല്ല ഇല്ല അങ്കിളെ, അനി കണ്ടിട്ടില്ല. എന്താന്ന് നമുക്കൊന്ന് അന്വേഷിക്കാം. കൂട്ടുകാരികളുടെ എവിടെയെങ്കിലും വീട്ടിൽ പോയിട്ടുണ്ടോ നോക്കാം. ആദർശേട്ടാ നമുക്കൊന്ന് അന്വേഷിക്കാം, നിങ്ങളൊന്ന് അന്വേഷിക്കേ എന്നൊക്കെ പറഞ്ഞ് ആ രണ്ടുപേരും കൂടെ കാറിൽ കയറി അങ്ങ് പോവുക. ഈ സമയം അവളിങ്ങ് വരട്ടെ, എന്നാലും മനുഷ്യൻ എന്തോ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കുന്നേ? ഇത്രയും ടെൻഷൻ അടിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഭക്ഷണം മേടിച്ചു തരാൻ പറ്റില്ലെങ്കിൽ അത് പറഞ്ഞാൽ പോരെ, ഞാൻ ചോറ് വെച്ച് കഴിക്കില്ലേ? ഹാ എടി, നീ ഇങ്ങനെ അവളെ കുറ്റപ്പെടുത്തല്ലേ. ആദ്യം മോളെ എങ്ങോട്ടാ പോയെന്നറിയട്ടെ, എന്നിട്ട് മോളെ കുറ്റപ്പെടുത്തിയാ പോരെ. അവള് തിരിച്ചു വരട്ടെ. ഈശ്വര, എൻ്റെ മോക്കൊരാപത്ത് സംഭവിക്കരുതേ. അവളാണ് ഇനി ഞങ്ങൾക്ക് കടം വീട്ടാനുള്ള ഏക കച്ചിത്തുരുമ്പ് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആ അച്ഛനും പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങ് പോവുക. ഈ സമയം പോലീസുകാരെയാണ് കാണിക്കുന്നത്. ആദർശും നയനയും പോലീസിൻ്റെ അടുത്തെത്തി. സർ, അനാമിക രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. ഈ കുട്ടിക്ക് എന്തെങ്കിലും അഫെയർ ഉണ്ടായിരുന്നോ? അത് കേട്ടതും ഏയ് അങ്ങനെയൊന്നുമില്ല സാർ, ഈ അനാമികയും അവളുടെ കുടുംബക്കാരുമാണ് അനിയോടുള്ള ഇഷ്ടം വീട്ടിൽ വന്ന് പറഞ്ഞതും അനിയെ കല്യാണം കഴിക്കാൻ താല്പര്യം കാണിച്ച് മുന്നിൽ വന്നതും അവർ തന്നെയാണ് സാർ. ആ ആ കുട്ടി ആരുമായിട്ട് പ്രേമത്തിലല്ലെന്നപ്പം നിങ്ങൾക്ക് ഉറപ്പാ? ആ ഉറപ്പാണ് സാർ. ആ ആ കുട്ടി കാറിലല്ലേ പോയത്? അതെ കാറിലാണ് സാർ പോയത്. ആ കാറിൻ്റെ നമ്പർ അറിയോ? കാണാതെ അറിയില്ല സാർ. എന്നൊന്ന് വിളിച്ചു ചോദിക്കേ. അപ്പോൾ വിളിച്ചു ചോദിച്ചിട്ട് കാറിൻ്റെ നമ്പറൊക്കെ പറഞ്ഞു കൊടുക്കുക. എന്തായാലും പേടിക്കണ്ട, ഈ വഴി സി എം വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സി എം വരുന്നവരെ ഞങ്ങൾ കുറച്ച് തിരക്കാം. സി എം പോയി കഴിയുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യാം. കാറിൻ്റെ നമ്പർ കിട്ടിയിട്ടുണ്ടല്ലോ. ആ കുട്ടി ഏത് ഈ കാറിൽ എങ്ങോട്ടൊക്കെയാണ് പോയതെന്ന് അന്വേഷിക്കാൻ പറയാം. എവിടെയൊക്കെ ഈ കാറ് കണ്ടിട്ടുണ്ടെന്നൊന്ന് നോക്കാം. ധൈര്യമായിട്ടിരിക്കെ, പേടിക്കാതിരിക്കെ. പിന്നെ നിങ്ങൾക്ക് പറ്റിയ നിങ്ങളൊന്ന് അന്വേഷിക്ക്. എന്നാൽ ശരി സാർ, ശരി എന്നും പറഞ്ഞ് ആദർശും നയനയും പോവാണ്. ഈ സമയം പോലീസുകാരൻ എല്ലാവർക്കും ആ കാറിൻ്റെ നമ്പർ അയച്ചു കൊടുക്കണം. അതായത് പോലീസ് സ്റ്റേഷനിലെ എല്ലാവർക്കും പിന്നെ അന്വേഷിക്കാനുള്ള സ്ഥലങ്ങളിലൊക്കെ. അതെ, അനാമിക പക്കാ ക്രിമിനലാണ്, കടക്കാരിയാണ് എന്നുള്ള ഒരു ഒരു വാർത്തയാണ് ഇനി അനന്തപുരി തറവാടിനെ ഞെട്ടിച്ചുകൊണ്ട് വരാൻ പോകുന്നത്. അതെ, ദേവയാനിക്കും ജാനകിക്കുമെല്ലാം ഇത് ഇടിവെട്ട് തിരിച്ചടിയായി മാറാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കാത്തിരിക്കുക. ഈ അനന്തപുരി കല്യാണം ഒരു ഇടിവെട്ട് ട്വിസ്റ്റായിട്ട് മാറുമ്പോൾ ഇനി എന്തൊക്കെ സംഭവിക്കും? അനിയുടെ വധു അനാമികയോ അതോ നന്ദുവോ എന്ന് തീർച്ചയായിട്ടും കാത്തിരുന്നതിനാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.